എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോന്നെ കാർത്തികയെ വിക്രത്തിനെ കാണാനായിട്ട് ജയിലിലെത്തുന്നുണ്ട്. അപ്പം കാർത്തികയുടെ അങ്ങനെ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സഫലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വിക്രത്തിനെ കൂടെ ജയിലിൽ നിന്ന് ഇറക്കണം, എങ്കിൽ മാത്രമേ താൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നീങ്ങുള്ളൂ. പ്രകാശിന്റെ പതനം പൂർത്തിയാവുള്ളെന്ന് കാർത്തിക നന്നായിട്ടറിയാം. അപ്പൊ അതിന്റെ ആദ്യ പടി എന്നോണം അങ്ങനെ പ്രകാശനെ കൂട്ടി വിക്രത്തിനെ കാണാൻ ചെല്ലുന്ന ചെല്ലുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി പോവാണ് രാഹുൽ. രാഹുലിന്റെ മുഖത്ത് നോക്കിയാണ് സരിയു ആ കാര്യം പറഞ്ഞ്, എന്റെ അച്ഛനായി പോയി, അല്ലെ പണ്ടേ ഞാൻ കൊന്നു കളഞ്ഞേനെന്ന്. ഒരിക്കൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. മനോഹർ രാഹുൽ മനോഹർ അത്രമാത്രം സരയുവിലെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം രാഹുലിന് മനസ്സിലായി. ഇനിയിപ്പൊ താൻ തന്റെ ചങ്ക് പറിച്ചെന്ന് കാണിച്ചെന്ന് പറഞ്ഞാലും അതൊന്നും ഒരിക്കൽ പോലും സരയു വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. വെറുതെ എന്തിനാ ഇനി പറയണേ, ഇനിയിപ്പോ താൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അവൻ താരയുടെ കാര്യം എടുത്തിടും. അതോടുകൂടി തന്നെ ഇവിടുന്ന് മിക്കവാറും ഇവള് അടിച്ചിറക്കും, അല്ലെ തന്നെ തല്ലിക്കൊല്ലും. അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സരയുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നീട് രാഹുൽ അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയം മനോഹർ പറഞ്ഞു, കണ്ടോ മോളു, ഞാൻ പറഞ്ഞില്ലേ അച്ഛന് നല്ല മാനസിക പ്രശ്നമുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ ബ്രേസ്ലെറ്റ് വാങ്ങിക്കൊണ്ട് തന്ന പോലും അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല. അതൊന്നും മനുവേട്ടൻ കാര്യാക്കണ്ട. ഒരു കാര്യം ചെയ്യ, മനുവേട്ടൻ എത്രയും പെട്ടെന്ന് ഞങ്ങളെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകും. അമേരിക്കയ്ക്ക് കൊണ്ടുപോവാണെങ്കിൽ അതോടുകൂടി ഈ പ്രശ്നത്തിനെല്ലാം ഒരു പരിഹാരമാവും. അച്ഛൻ ഇവിടെ നിൽക്കട്ടെ, അമ്മേനെയും കൂടെ കൊണ്ടുപോകണമെന്ന് അമ്മ പറയണേ. എനിക്കറിയില്ല അമ്മേനെയും കൂടെ കൊണ്ടുപോയാൽ എങ്ങനെയാവുന്നു. പക്ഷേങ്കിൽ ഈ അവസ്ഥയിൽ അച്ഛന്റെ അടുത്ത് അമ്മേനെ ഇട്ടിട്ട് പോവാനും എനിക്ക് തോന്നുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയില്ല മനുവേട്ടാന്ന് പറയാം. ധൈര്യമായിട്ടിരിക്കേണ്ട മോളു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതെ, അച്ഛൻ ഈ അവസ്ഥയിൽ ഇവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ട്, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി സാവകാശത്തോടെ എടുക്കാം. അച്ഛന്റെ അസുഖമൊക്കെ ഭേദമായിട്ട് നമുക്ക് പോകാന്നൊക്കെ പറഞ്ഞ് പതുക്കെ സരുവിനെ സോപ്പിട്ടൊന്ന് സമാധാനിപ്പിക്കുന്നുണ്ട് മനോഹർ. പിന്നീട് കാർത്തിക നേരെ കിരണയും കല്യാണിയെയും കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് കല്യാണി വന്ന് കഥയൊക്കെ തുറക്കുവാണ്. കാർത്തികനെ കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. കാർത്തിക കയറി വരാൻ പറഞ്ഞ അകത്തേക്ക് കൊണ്ടുപോവാണ്. ഈ സമയം ദീപ അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല, ആരാ മോളെ ഇത്? ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ കൈസ കാർത്തിക ആ ഫുഡ് പ്രൊഡക്ട്സിന്റെ. ഓ മനസ്സിലായി മനസ്സിലായി. ദേ എപ്പോഴും എപ്പോഴും തന്നെ ഇവിടെ കല്യാണി മോൾക്കും കിരൺ മോനും ഇത് തന്നെ മോളുടെ കാര്യം പറയാൻ തന്നെ സമയമുള്ളെന്ന് പറയാം. സ്വന്തം അധ്വാനം കൊണ്ട് ഈ നില വരെ എത്തിയില്ലേ, അതും വിവാഹം പോലും വേണ്ടെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടി ഇത്രമാത്രം ഉയർച്ചയിൽ എത്തണമെങ്കിൽ അവളുടെ കഷ്ടപ്പാട് എത്രമാത്രമെന്ന് എനിക്കറിയാൻ പറ്റും. കാരണം എന്റെ കല്യാണി മോള് ഈ നിലയിലെത്തിയത് എങ്ങനെയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ എന്ന് പറയാ. പിന്നീട് ദീപ ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാന്ന് പറയണേ. ഏ ചായ ഒന്നും വേണ്ട കല്യാണി പറയും, അന്നാ ഒരു കാര്യം ഉണ്ടിട്ട് പോയാ മതി എന്ന് പറയാം. ഉം ശരി, ഞാൻ കഴിച്ചിട്ടേ പോകുന്നുള്ളെന്ന് പറയാം. കിരൺ പറയാം, ആദ്യമായിട്ട് വന്നതല്ലേ, എന്തേലൊക്കെ നന്നായിട്ട് കഴിച്ചിട്ട് പോയാ മതി. പിന്നെ ഞങ്ങളുടെ അമ്മയുടെ കൈപുണ്യം ഒരു പക്ഷെ കാർത്തിക് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാന്ന് പറയണം. ആ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല, കാരണം എന്റെ അമ്മ നന്നായിട്ട് പാചകം ഉണ്ട് ചെയ്യുമെന്ന് പറയാ.
പിന്നീട് അങ്ങനെ ഓരോ സംസാരിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് ദീപ എല്ലാവർക്കും കൂടെ ഫുഡൊക്കെ വിളമ്പുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം. കഴിക്കണ സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ച കൂട്ടത്തില് തന്റെ പുതിയ ബിൽഡിങ്ങിന്റെ പണിയുടെ കാര്യമൊക്കെ പറയാ, പുതിയ വീട് വെക്കുന്നതിന്റെ കാര്യമൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അല്ല എന്നോട് അതിനെക്കുറിച്ച് കല്യാണി ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ കല്യാണിയോട് പറഞ്ഞു, നമുക്കതേ ലാഭമൊന്നും വേണ്ട, നല്ല രീതിയിൽ തന്നെ അത് പണിത് കൊടുക്കണം. കാർത്തിക എവിടെയാ പ്രോപ്പർട്ടി ഒന്ന് കാണിച്ചു തന്നാൽ മാത്രം മതി, ബാക്കിയെല്ലാം ഞങ്ങൾ ഏറ്റു. പിന്നെ അവസാനം താക്കോല് മേടിക്കാനും കൂടെ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാം. ആഹാ, അത് കൊള്ളാലോ, പിന്നെ എന്റെ ആവശ്യമൊന്നുമില്ലേന്ന് ചോദിക്കാം. ഒരു കുഴപ്പമില്ല, കാർത്തികനെ ഞങ്ങൾക്ക് വിശ്വാസമാ. പിന്നെ ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ പല ജോലികളും ചെയ്യുന്നേ. അതായത് നമുക്കിഷ്ടമുള്ളവരോട് അധികം ലാഭമൊന്നും ഞാൻ വാങ്ങാറില്ല. കാർത്തിക ഞങ്ങളുടെ സ്പെഷ്യൽ കസ്റ്റമറാ, അതുകൊണ്ട് ഞാൻ അധികം ലാഭമൊന്നും നോക്കാറില്ല കാർത്തികയ്ക്ക് പണിയുന്ന കാര്യത്തില്. പിന്നെ അറിയാലോ, ഈ പണിയിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ നോക്കുന്ന ലാഭമാണ്. അതിപ്പം ഇത് ഈ പണിയെന്നല്ല, ഏത് ജോലിയാണല്ലോ അങ്ങനെയൊക്കെ തന്നെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് വെറുതെ ആരും ചെയ്തു കൊടുക്കാണ്ട് കൂട്ടാകുന്നില്ല. പക്ഷെ കാർത്തിക അങ്ങനെയല്ല, കാർത്തികയ്ക്ക് അധികം ലാഭമൊന്നും വാങ്ങാതെ ഞങ്ങൾ നല്ല വൃത്തിക്ക് പണി ചെയ്ത് തന്നോളാന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? എന്തോ കല്യാണി വന്നപ്പോ തൊട്ട് പറയുന്ന കാർത്തികനെ കണ്ടപ്പോ മുതല് കാർത്തികനെ കണ്ടപ്പോ ഒരു അടുപ്പം കല്യാണിക്ക് തോന്നുന്നുണ്ടെന്ന്, എന്താന്നറിയില്ലെന്ന് പറയാം. കാർത്തിക അപ്പൊ മനസ്സിൽ പറഞ്ഞു, അടുപ്പം തോന്നാതിരിക്കില്ല, കാരണം എന്റെ അനിയത്തിയല്ലേ, ഒരച്ഛന്റെ മക്കളല്ലേ, അപ്പൊ പിന്നെ ആ ഒരു അടുപ്പം തോന്നിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പിന്നീട് കുറെ സമയം കൂടെ അവിടെ സംസാരിച്ചിരുന്നിട്ടാണ് കാർത്തിക പോകുന്നത്. അങ്ങനെ കാർത്തിക പോയി കഴിഞ്ഞ് ദൈവം പറഞ്ഞു, നല്ല കുട്ടിയില്ലേ, അതിനെ കണ്ടിട്ട് തന്നെ എന്തൊരു ഐശ്വര്യം എന്റെ മുഖത്ത്. എന്നാലും അതിന്റെ അച്ഛൻ അതിന്റെ കഥ കേട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട്. ചെറുതിൽ തന്നെ അതിനെ ഉപേക്ഷിച്ച് പോയല്ലോ എന്നോർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ശരിയാ, അമ്മയുണ്ട്, അമ്മയും പാവാ, നല്ല ഭംഗിയുണ്ട്, സുന്ദരി അമ്മയാന്നൊക്കെ പറയാ, ലക്ഷ്മി എന്ന പേര് എന്നൊക്കെ ദീപയോടും പറയുന്നുണ്ട്. പിന്നീട് കിരണും കല്യാണി എന്ത് ചെയ്യുക, അതെ എത്രയും പെട്ടെന്ന് തന്നെ ആ ജോലി ചെയ്തു കൊടുക്കണം. ജോലി എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് വർക്കെല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തു കൊടുക്കണം. ശരിയാ കല്യാണി, ഞാനും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും രണ്ടുമല്ല, കുറെ വർക്ക്സ് ഒക്കെ നമുക്ക് അവർ തന്നതല്ലേ. അത് മാത്രമല്ല നമ്മളുമായിട്ട് ഇത്ര ടേംസിലായിട്ട് ഇരിക്കുന്നോണ്ട് എത്രയും പെട്ടെന്ന് വർക്ക് തീർത്ത് കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കണമെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നേ കാർത്തിക പ്രകാശനം കൂട്ടി പോവാണ്. അങ്ങനെ പ്രകാശനം കൂട്ടി പോയിട്ട് കടൽ തീരത്തിന്റെ അടുത്ത് എത്തിക്കഴിയുമ്പോഴത്തേനും ബീച്ചാട്ടോ. അവിടെ എത്തിക്കഴിയുമ്പോഴത്തേനും പ്രകാശൻ കാർത്തികയോട്, അല്ല എന്താ കാർത്തു ഇങ്ങോട്ട് വന്നേ? അതോ വെറുതെ എനിക്കെങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ മാനസികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ തോന്നിക്കഴിയുമ്പോ ഇങ്ങനെയൊക്കെ വന്ന് കുറെ സമയം സംസാരിച്ച് ഇരിക്കും. ഒന്നെങ്കിൽ അമ്മേനെ വിളിച്ച് ഫോൺ സംസാരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്റെ ഫ്രണ്ട്സിനെ കൂടെ സംസാരിച്ചിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കുറെ സമയം ഇങ്ങനെ കടലിലേക്ക് നോക്കിയിരിക്കും. അതൊക്കെ എന്റെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളാന്ന് പറയാം. ഇപ്പൊ പിന്നെ അച്ഛനെ കിട്ടിയതുകൊണ്ട് എനിക്ക് വർത്താനം പറയാൻ ഒരാളായല്ലോ എന്ന് പറയാം. പിന്നീട് പറഞ്ഞു, അല്ല അച്ഛനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, അച്ഛനൊരു മോനുണ്ടെന്നല്ലേ പറഞ്ഞേ, അതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞല്ലോ.
അതെ, അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, എന്റെ മോനിപ്പം ഇവിടെ ഇല്ല, എന്റെ മോൻ അകത്താന്ന് പറയണം. അകത്താ എവിടെ? അവൻ ജയിലില്ലാന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ, അതെന്ത് പറ്റിയാച്ചാ? അവനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട് മോളെ. മോളെ അവന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞ. കാരണം എന്താണെന്നറിയോ, അവൻ നേരത്തെ ഒരു പെൺകുട്ടീനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കില് അങ്ങനെ സ്നേഹിച്ചിരുന്ന സമയത്ത് അവള് പ്രഗ്നന്റ് ആയി. എന്റെ മോനൊരു അബദ്ധം കാണിച്ചു, അങ്ങനെ പ്രഗ്നന്റ് ആയി. പക്ഷെ അത് മനഃപൂർവ്വം അവള് എന്റെ മോനെ കൊടുക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയായിരുന്നു. അങ്ങനെ എന്റെ മോനെ സ്വന്തമാക്കി. എന്റെ മോനില്ലാതെ അവൾക്ക് ജീവിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് അവള് കിടന്ന് വാശി പിടിച്ചു. അവസാനം വിവാഹം കഴിഞ്ഞ ശേഷമല്ലേ അവളുടെ തനി സ്വരൂപം അറിയണേ. അല്ല, എന്ത് പറ്റിയാച്ചാന്ന് ചോദിക്കണം. അവളുടെ സ്വഭാവം കൊള്ളത്തില്ലായിരുന്നു മോളെ. അവൾക്കാണെങ്കിൽ പല പുരുഷന്മാരുടെ ബന്ധമുണ്ടായിരുന്നു. ഇപ്പോ ആണെങ്കിൽ ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് എന്റെ മോന്റെ ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊന്നുമല്ല, അവിടെ വേറൊരുത്തനുണ്ടായിരുന്നു, അവന്റെ കുഞ്ഞാനേ. പക്ഷെ എന്റെ മോന്റെ തലയെ കെട്ടിവെക്കാൻ നോക്കി. അവസാനം അതങ്ങനെ ഡിവോഴ്സായി പോയി. പാവം എന്റെ മോന് അതിൽ എത്രമാത്രം സങ്കടപ്പെട്ടെന്നറിയാവോ. ഇപ്പോഴാണെങ്കിൽ ഒരു കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞോണ്ടാ അവൻ പിന്നീട് ഇരിക്കുന്നേ. ഇത് കേട്ടപ്പം കാർത്തു പറഞ്ഞു, അയ്യോ അങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കണം. അതേ മോളെ അങ്ങനെയാ. അത് മാത്രല്ല, പിന്നീടോ അവനെ കള്ളക്കേസ് കുടുക്കി അവനെ ഇപ്പൊ അകത്താക്കിയേക്കുവാ. അല്ല, അതാരാ അങ്ങനെ ചെയ്തേ? ഞാൻ പറഞ്ഞല്ലോ എന്റെ പെൺമക്കള് രണ്ടുപേരുണ്ടെന്ന്. അതില് ഒരുത്തി അവള് ഭയങ്കര ക്യാഷാ ഇപ്പൊ അവൾക്കുള്ളത്. കിമ കേട്ടിട്ടുണ്ടായിരിക്കും, R S R S construction എന്ന്. അവിടുത്തെ എം ഡിയാ കല്യാണി. കേട്ടണോ? ഓ മനസ്സിലായി മനസ്സിലായി. ഞാന് അവർക്കാണ് എന്റെ പല വർക്ക്സും കൊടുത്തതെന്ന് പറഞ്ഞ. ആണോ? എന്റെ ദൈവമേ, അവരെ വിശ്വസിച്ചൊരു വർക്കും ഏൽപ്പിക്കരുത് കേട്ടോന്ന് പറയണേ. ഏ പക്ഷെ ഡിസൈൻ വർക്കൊക്കെ ചെയ്താൽ ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിക്കാ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല നല്ല പേരുണ്ടല്ലോ അവർക്ക് നാട്ടില്, അവരുടെ വർക്ക്സ് ഒക്കെ നല്ലതാന്ന് പറയണേ. ഉം അത് അവൻ ഇഷ്ടം പോലെ പൈസ ഉള്ളതുകൊണ്ട് പൈസ കൊടുത്ത് അവൻ ഓരോരുത്തരെ കൊണ്ട് പറയിക്കുന്നല്ലേ, അങ്ങനെയൊന്നും വിശ്വസിച്ചു കൂടാന്ന് പറയാം. പിന്നീട് കാർത്തിക് ചോദിച്ചു, അല്ല ഇതുവരെയായിട്ട് വിക്രത്തിന് ജയിലിൽ നിന്ന് മോചനം കിട്ടിയില്ലേന്ന് ചോദിക്കുവാണ്. ജയിലിൽ ജാമ്യമൊന്നും കിട്ടിയില്ല. എങ്ങനെ ജാമ്യത്തിലാക്കാനാ മോളെ? കാരണം സ്ട്രോങ് ആയിട്ട് വക്കീൽ വേണം. വക്കീലിനെ കൊടുക്കാനായിട്ട് എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഇവിടുന്ന പൈസ, എന്റെ കാര്യം തന്നെ അറിയാലോ. അവൻ ജയിലിലേക്ക് പോയതറിഞ്ഞ് ഞാന് തളർന്ന് വീണതാ. പിന്നീട് അവസാനം ഒരു വിധത്തിൽ അവിടെ നിന്ന് റിക്കവർ ആയതും കൂടെ എഴുന്നേറ്റ് വന്ന തന്നെ. പിന്നെ കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് മോനെ ഒന്ന് ജയിലിൽ നിന്ന് ഇറക്കാനായിട്ട്. എന്റെ ഏക പ്രതീക്ഷ അവനില്ല. എനിക്ക് എന്തൊരു സങ്കടമായെന്നറിയാവോ അവനാ ജയിലിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം. എനിക്ക് അവനെ എങ്ങനെയിരുന്ന് പുറത്തിറക്കണം മോളെന്ന് പറയാ. ഇത് കേട്ടപ്പം കാർത്തി പറഞ്ഞു, അല്ല എനിക്ക് വിക്രത്തിനെ ഇത് കാണാൻ പറ്റുമെന്ന് ചോദിക്കുക. ആ നമ്മൾ അങ്ങനെ ചോദിച്ചേ, അല്ല എനിക്കൊന്ന് കാണുവാണെങ്കിൽ ഒരു പക്ഷേങ്കില് അച്ഛനെ മോനെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഒരു നല്ല കാര്യമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രകാശന്റെ മനസ്സിൽ ആയിരം പൂത്തിരി ഒന്നിച്ചു കത്തിയുന്ന അവസ്ഥയായി. കാരണം ഇത്രയും കാലം പ്രകാശനെ ഓർത്തിരുന്ന ആ ഒരു കാര്യം തന്നെയാണ്, എങ്ങനെ പുറത്തിറക്കണം. പക്ഷേങ്കില് എന്ത് ചെയ്യും, കാർത്തികയുടെ ഹെൽപ്പ് കൂടിയേ പറ്റുള്ളൂ. പിന്നീട് പ്രകാശൻ പറഞ്ഞു, അതിനെന്താ നമുക്കിപ്പൊ തന്നെ പോകാന്ന് പറയണം. പിന്നീട് കാർത്തികനെ കൂട്ടിയിട്ട് ജയിലിലേക്ക് പോവാ. അങ്ങനെ വിസിറ്റേഴ്സ് ടൈമില് കാർത്തികയും പ്രകാശനും കൂടെ വിക്രത്തിന് വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ വിക്രം വന്നു. വിക്രം വന്ന് വിക്രത്തിനെ കണ്ടപ്പോഴത്തേനും പ്രകാശനെ നെഞ്ചു നീറി. പക്ഷേങ്കില് വിക്രത്തിന്റെ കൂടെ നിൽക്കുന്ന കാർത്തികേയനെ പ്രകാശന് പ്രകാശനല്ല വിക്രത്തിനെ കണ്ടിട്ട് മനസ്സിലായില്ല. പ്രകാശൻ പറഞ്ഞു, മോനെ ഇതാരാ വന്നിരിക്കുന്ന അറിയാവോ? എനിക്കറിയില്ല അച്ഛാ. ആരാന്ന് ചോദിക്കണം. അതേ ഞാനിപ്പം ഒരു വണ്ടി ഓടിക്കുന്നുണ്ട്, ആ വണ്ടി ഒരു കമ്പനിയുടെ വണ്ടി ഓടിക്കുന്നേ. അപ്പൊ ആ മാട വന്നു പറഞ്ഞു. ആഹാ മനസ്സിലായില്ല. അല്ലച്ചാ അച്ഛൻ എന്തിനാ അതിന് മാടെന്നൊക്കെ പറയേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ വിളിക്കില്ലാന്ന്. ഓ അല്ല അത് പിന്നെ സോറി കേട്ടോ മോളെന്ന് പറയാം, ഇനി അങ്ങനെ പറയില്ല എന്ന് പറയാ. പിന്നീട് വിക്രത്തിനോട് സംസാരിക്കുന്നുണ്ട് കാർത്തിക. കാർത്തിക മനസ്സിലായി, ഒറ്റ നോട്ടത്തന്നെ മനസ്സിലായി ഇവൻ ആളൊരു തരികട തന്നെയാ, ഇവൻ പക്കാ ഫ്രോഡാന്നുള്ള കാര്യം ഉറപ്പാ. അവനെ നെറ്റിയാൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. ഉം എന്നിട്ട് അച്ഛനും മോനും കൂടെ വലിയ നാടകം കളിച്ച് എന്നെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. പിന്നീട് വിക്രത്തിനോട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പം കാർത്തിക മനസ്സിൽ പറയാ, നീ എന്റെ അടുത്ത് എന്റെ കൈ കിട്ടൂടാ, ഇത്രയും കാലം ഒരു രാജകുമാരനെ പോലെ വളർത്തുന്നെന്ന് പറഞ്ഞോണ്ട് ഏ വളർത്തിക്കൊണ്ട് വന്നാലേ നിന്നെ നിനക്കിട്ടുള്ള പണി ഞാൻ തരാം. ആദ്യം നിന്നെ ഞാൻ ഇവിടുന്ന് ഇറക്കും, എന്നിട്ട് വേണം നിനക്ക് പണി തരാനായിട്ട്, എങ്കിൽ മാത്രം നിനക്കിട്ടുള്ള പണി എനിക്ക് തരാൻ പറ്റുള്ളൂ എന്ന് കാർത്തിക മനസ്സിൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.